എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വാർത്തകൾ തുടരുന്നു. ആക്ട് തിരൂരിന്റെ ഈ വർഷത്തെ ആക്ട് പുരസ്കാരം പ്രശസ്ത നടൻ ടി.ജി. രവിക്ക് സമ്മാനിച്ചു. 10,001 രൂപയും മെമന്റോയും അടങ്ങുന്ന പുരസ്കാരം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ സമ്മാനിച്ചു. ആക്ട് Tirur vice president advocate Vikram Kumar Mullassery അധ്യക്ഷനായിരുന്നു. ആക്ട് തിരൂരിന്റെ ഈ വർഷത്തെ ആക്ട് പുരസ്കാരം നടൻ ടി.ജി. രവിക്ക് മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ സമ്മാനിച്ചു.
മലയാള സർവകലാശാല vice chancellor doctor L Sushma. Shri T.G. Ravi സാറിനുള്ള cash award നൽകുന്നത് ശ്രീമതി സരസ്വതി നമ്പൂതിരി.
നമ്മൾ വിചാരിക്കുന്ന വില്ലന്മാരൊക്കെ വളരെ ക്രൂരന്മാരും അവരുടെ ചലച്ചിത്രത്തിൽ കാണുന്ന സ്വഭാവമാണ് അവരുടേതെന്നും അല്ല, നമ്മളുടെ നായകന്മാര് വളരെ മര്യാദക്കാരും സത്സ്വഭാവികളും എല്ലാ തരത്തിലും തികഞ്ഞവരുമാണ്, നമ്മളെ എവിടെയും സംരക്ഷിക്കാൻ സാധിക്കുന്നവരാണ് അവരുടെ ചങ്കൂറ്റം കൊണ്ടെന്നൊക്കെ ആയിരിക്കാം നമ്മൾ വിചാരിച്ചത്. അതും കുറച്ച് പ്രായമാകുമ്പോൾ നമുക്കിങ്ങനെ അഴിഞ്ഞു പോവുകയും മനസ്സിലാവുന്നു അതൊക്കെ വലിയ തെറ്റിദ്ധാരണകളായിരുന്നു. നമുക്ക് മനസ്സിലാവുന്നു അങ്ങനെയൊന്നും അല്ല. അവര് വ്യക്തിപരമായി അവരഭിനയിക്കുന്ന റോളിനപ്പുറം ആ റോളിനെ അവർക്ക് ചേരുന്നതാകുന്നത് പലപ്പോഴും. ജയസാറ് പറഞ്ഞത് എനിക്കൊരു നല്ല കപ്പട മീശയും ഒരു ചുമന്ന ഉണ്ടക്കണ്ണും ഒക്കെ ഉള്ളപ്പോ എനിക്ക് ആരെയും പേടിപ്പിക്കാൻ പറ്റുന്നതാണ്.
തിരൂർ വാഗൺ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രംകുമാർ മുല്ലശ്ശേരി അധ്യക്ഷനായിരുന്നു. Vanjeri Saraswathi Antharjanam, Fathimath Sajina, doctor M N Abdurahman, S Thyagarajan, Manoj Jose, M K Anilkumar, Jayakrishnan Ullattil, Jaleel Mayura, P Sunilkumar, Kalamandalam Sreelatha, Santhosh Menon, Najir Ashraf, J Rajmohan, P Sasidharan, Kareem Echeri തുടങ്ങിയവർ സംസാരിച്ചു. നടൻ ടി.ജി. രവി മറുപടി പ്രസംഗം നടത്തി.
മനുഷ്യന് മനുഷ്യന് വിശ്വാസമില്ലാത്ത സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ആ കാലഘട്ടത്തിൽ 400-ഓളം കുടുംബങ്ങൾ ഒത്തുചേർന്ന് 18 വർഷമായി ഒരു തർക്കവുമില്ലാതെ ഈ പരിപാടി നടത്തുന്നു എന്നുള്ളതിന് അവരുടെ മുമ്പിൽ നമസ്കരിക്കുന്നു എന്ന് ഞാൻ ആദ്യം പറയാൻ. കച്ചവടമാണ് എല്ലാ സ്ഥലത്തും. ഇവിടെ പറയുന്നത് ആര് വേണമെങ്കിലും വന്നോളൂ, കണ്ടോളൂ എന്നാണ്. ഇങ്ങനെയുണ്ടോ? ഇത്രയും മഹാമനസ്കരായിട്ടുള്ള ഒരു തെറ്റുമില്ലാതെ ഈ പരിപാടി 18 വർഷമായിട്ട് കൊണ്ടു നടക്കുന്ന ഇവര് തരുന്ന ഒരു പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു അവാർഡ് എനിക്ക് കിട്ടാനില്ല. ഞാനിത് മനസ്സിൽ കൊണ്ട് പറയുന്നത് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ സങ്കടം തോന്നിയത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഇത്രയും മനോഹരമായി ഇത്രയും ഞാൻ ബഹുമാനിക്കുന്ന ഒരു പുരസ്കാരം എനിക്ക് കിട്ടുമ്പോൾ അത് കാണാൻ എൻ്റെ സ്വന്തം ഭാര്യ ഇല്ലാതെ തോന്നിയ സങ്കടം എന്നെ സംബന്ധിച്ചില്ല.
നാടകമേളയിൽ വടകര വരദയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകവും അരങ്ങേറി.